നമസ്കാരം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ശ്രീ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷമൊക്കെ ഇപ്പോൾ പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇരട്ട വോട്ടുകളോ അതുപോലെ തന്നെ ഇല്ലാത്ത അഡ്രസ്സിൽ പേര് ചേർത്തിട്ട് വോട്ട് ഉണ്ടാക്കിയെന്നോ ഒക്കെയുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ അവരുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന മറ്റ് ചില കാര്യങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോൾ ഒരു പാർട്ടിക്ക് ആധിപത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആധിപത്യമുള്ള പാർട്ടിയിൽ പെടാത്ത ആളുകളാണ് ഏതെങ്കിലും ഒരു വീട്ടിലുള്ളതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ തലേ ദിവസം അവർ ആ വീട്ടിലെത്തിയിട്ട് പറയും, നാളെ നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തരുത്. അതിലിപ്പം ആ ആധിപത്യമുള്ള പാർട്ടിക്ക് എതിരായിട്ട് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ആ വീട്ടിലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നിയാൽ മതി, എതിരാവണമെന്നൊന്നുമില്ല. സംശയം തോന്നിക്കഴിഞ്ഞാൽ തന്നെ അവർ പറയും, ആ ഒന്നോ രണ്ടോ ആളാണ് നിങ്ങളെ വീട്ടിലുള്ളതെങ്കിൽ അവരെ പോളിംഗ് ബൂത്തിലേക്ക് നാളെ അടുപ്പിക്കരുത്, അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്ന രീതിയിൽ ഭീഷണി സ്വരത്തിൽ പറഞ്ഞിട്ട് പോകും. പിന്നെ അവർ പോകില്ല. കാരണം അത്ര വലിയ സജീവ പ്രവർത്തകരൊന്നല്ല ഈ ഇതിൽ നിന്ന് ഇതിനോട് താല്പര്യമില്ലാതെ നിൽക്കുന്ന ആളുകൾ. അപ്പോൾ അവരെ അങ്ങോട്ട് പോകാൻ അനുവദിക്കില്ല, അവർ മറിച്ച് കുത്തിയെങ്കിലും എന്നുള്ള പേടിയിലാണ്. അപ്പം ഇതിപ്പോൾ തുടങ്ങിയതാണ്. കാരണം ഈ വോട്ട് കള്ളവോട്ട് തടയൽ കുറച്ചുകൂടി ശക്തമാക്കി ക്യാമറയും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ് ഇപ്പോൾ ഞാനീ പറഞ്ഞത്. പക്ഷേ ഇതിന് മുമ്പ് നടന്നിരുന്ന ഇതിനേക്കാളും ഭയങ്കര രസമായിരുന്നു. എൻ്റെ കന്നി വോട്ട്, അതായത് ആദ്യത്തെ വോട്ട്. ഇപ്പം അന്ന് ഇന്നത്തെ പോലെ ഗതാഗത സൗകര്യവും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ നിന്ന് 15 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയിട്ട് വേണം എനിക്ക് പണിസ്ഥലത്തെത്താനായിട്ട്. അങ്ങനെ അന്നൊരു സൈക്കിൾ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നൊരു കാർ വാങ്ങുന്ന പവറാണ്, അത് വേറെ കാര്യം. ആ ഒരു കാലഘട്ടമാണ്. അപ്പം ഈ സൈക്കിൾ ചവിട്ടി എനിക്ക് ആദ്യത്തെ വോട്ട് തരുന്ന ഒരു വോട്ട് ഞാൻ പൗരനായി, അതായത് എനിക്ക് ആദ്യത്തെ വോട്ട് കിട്ടുന്നു എന്നുള്ളൊരു സന്തോഷത്തിൽ അന്ന് നേരത്തെ പണിക്കൊക്കെ പോയി, നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഈ 15 കിലോമീറ്റർ നട്ടപ്പൊരി വെയിലത്ത് സൈക്കിൾ ചവിട്ടി ഞാൻ വീട്ടിലെത്തി. അവിടുന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ നേരത്ത് അതിനെ ഒരു അര കിലോമീറ്റർ ഇപ്പുറം വെച്ചിട്ട് ഗുണ്ടാ ലുക്കുള്ള ഒരു മൂന്നാല് ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറയുകയാണ്, നീ ഇനി അങ്ങോട്ട് പോകണ്ടാ, നിൻ്റെ വോട്ട് ഞങ്ങൾ ചെയ്തു എന്ന് നല്ല അഭിമാനത്തോടെ പറയുകയാണ്. ഇതുപോലുള്ളൊരു കാലഘട്ടമാണ് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ എന്നിട്ട് നിരാശനായി വീട്ടിലേക്ക് വന്ന് അവിടെ നിന്ന് തല്ലുകൊള്ളാനോ അല്ലെങ്കിൽ രക്തസാക്ഷിയാകാനോ ഒന്നുള്ള നേരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് തന്നെ വന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് വിശ്രമിച്ചൊക്കെ ഇരിക്കുമ്പോഴാണ് അയൽവക്കത്തെ പെണ്ണുങ്ങളെ, രാഷ്ട്രീയ പ്രവർത്തകയായ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് സ്വകാര്യ സന്ദർശനത്തിനായിട്ട്, അങ്ങനെ സൗഹൃദ സന്ദർശനത്തിനായിട്ടൊക്കെ വന്നപ്പം അവർ പെണ്ണുങ്ങളോട് പറയുന്നത് കേട്ടാണ്, ഇന്ന് ഞാനൊരു 8 വോട്ട് ചെയ്തു, പിന്നെ എനക്കാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്നു എന്ന് അന്ന് ആ ഒരു സ്ത്രീ പറഞ്ഞു. അപ്പം അന്നത്തെ കാലഘട്ടം ഭയങ്കരമായിരുന്നു, മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം മാറി ഇപ്പോൾ വോട്ട് കൂടുതൽ കള്ളവോട്ട് തടയുന്നതിന് കുറച്ചുകൂടി ശക്തി വന്നതോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു സിസ്റ്റം നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതും കൂടിയും പ്രതിപക്ഷം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷം മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനും. അപ്പോൾ ഈ AI സാങ്കേതിക വിദ്യ ഇത്രയും വളർന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെ തടയൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഇങ്ങനെ ഒരു വോട്ട് ചെയ്യാൻ സാഹചര്യം ഇല്ലാത്തൊരു വീടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് തന്നെ മൊബൈൽ ഫോണിലെ ഈ AI സംവിധാനം ഉപയോഗിച്ചിട്ട് വീട്ടിലിരുന്നു കൊണ്ട് വോട്ട് ചെയ്യേണ്ട ഒരു സംവിധാനം ആക്കാൻ ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ ആകുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണെങ്കിലും അതിലിപ്പോൾ ഒരാൾ ലൈക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റേ അവരെ എത്ര ആൾ കണ്ടു എന്നുള്ളത് അവരുടെ അഭിപ്രായം എല്ലാം നമ്മൾ അറിയാൻ കഴിയുന്നുണ്ട്. അതേപോലത്തെ ഒരു ഇത്രയും സാങ്കേതിക വിദ്യ ഇത്രയും വളർന്ന സ്ഥിതിക്ക് ഇപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് മൊബൈലിൽ നമ്മളെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ട് വോട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ നടത്താനാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു സംവിധാനം കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പല പാർട്ടി ഗ്രാമങ്ങളുടെയും നിറം മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിറം മാറി മറ്റൊരു പാർട്ടിയുടെ ഗ്രാമമായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.